ദേവശത്രുക്കളാം ദാനവന്മാരുടെ മേലാളിമാരുണ്ടായി രണ്ടുപേരർ. ജ്യേഷ്ഠാനുജന്മാരാം രംഭകരംഭന്മാർ കാലനെ പോലും വിറപ്പിക്കുന്നോർ. എന്നതിൽ രംഭന്റെ പുത്രൻ മഹീശനെന്നുണ്ടായി വന്നിതൊരുക്കൻ ദുഷ്ടൻ. ദേവന്മാർക്കൊക്കെയും പേടി വളർത്തുന്ന ഘോരൻ മഹീഷൻ വളർന്നിടുമ്പോൾ ദത്തശാപം കൊണ്ടു ലീല മഹീഷിയായി വീരകരംഭന്റെ പുത്രിയായി. ഉഗ്രമുഹൂർത്തത്തിൽ വന്നു പിറക്കയാൽ സ്വർഗനിവാസികൾ ഞെട്ടിപ്പോയി. എന്തിനീ വന്നു ഭവിക്കുമെന്നോർത്തിട്ടു ചിന്താ സമുദ്രത്തിൽ മുങ്ങിദേവർ. കാലക്രമത്തിൽ മഹീഷൻ ബലശാലി കാലനെ കൂടി ഭയപ്പെടുത്തി. മേലാളരായി ഞെളിയും ദേവന്മാരെ ആട്ടിയോടിച്ചു പിടിച്ചു സ്വർഗം. അന്നവനിത്തരം അക്രമം ചെയ്യുകയാൽ നാഗം നരകത്തെ പോലെയായി. ഭ്രഷ്ടരാം ദേവന്മാരോടി മറഞ്ഞു പോയംബികാദേവിയേറപ്പകലും ചിന്തിച്ചു ചിന്തിച്ചു വാഴ്ത്തി സ്തുതിക്കയാൽ അംബാ മഹേശ്വരി ബദ്ധരോഷം. വേഗത്തിലെത്തിയ ദുഷ്ടനെ പോരിനായി ആഹ്വാനം ചെയ്തു മധുരമായി. അപ്പോൾ ആർത്തെത്തിയ ഘോര മഹീഷനെ യുദ്ധവിദഗ്ധതയോടുകൂടി തോൽപ്പിച്ചു ലോകൈക കണ്ടകൻ തന്നെ കണ്ഠം മുറിച്ചു വലിച്ചെറിഞ്ഞു. ദേവകളാശ്വസിച്ചാനന്ദമോടുകൂടാ മഹച്ഛക്തിയെ കൂപ്പി കൂപ്പി സ്വസ്ഥാനമേറി സുഖിച്ചു മുന്നേ പോലെ വാസവനോടൊത്തു വാസമായി. ത്രൈലോക്യ കണ്ടകനായ മഹീഷനെ ലോകജനനിയാം ദുർഗാദേവി കൊന്നു കളഞ്ഞുവെന്നുള്ളോരു വാർത്തയെ ഞെട്ടി വിറച്ചു മഹീഷി കേട്ടു. ജ്യേഷ്ഠനെ കൊല്ലിച്ച ദേവസമൂഹത്തെ ദുർഗയോടൊപ്പം നശിപ്പിക്കും ഞാൻ എന്നുഗ്രമായിട്ടുള്ളത്തിലുറച്ചുകൊണ്ടപ്പോഴേ മാർഗങ്ങളാലോചിച്ചു.
ലോകജനകനാകുന്ന ചതുർമുഖൻ തന്നെ പ്രസാദിപ്പിച്ചിടണം ഞാൻ. ആയതിനുള്ളൊരു മാർഗമോ വൻകാട്ടിൽ മായം വിട്ടുള്ള തപസ്സു മാത്രം. ശങ്കരൻ തന്നെ പകുത്തോരു പാർവതി പച്ചില തിന്നു തപസ്സു ചെയ്തേ എന്നൊക്കെയോർത്തുകൊണ്ടപ്പോഴാ കാടിനെ ലക്ഷ്യമാക്കി കൊണ്ടുപോയി മഹേഷി. ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ ഫലിക്കുവാൻ ബ്രഹ്മനെ ഓർത്തു കൊടുംവനത്തിൽ ബ്രഹ്മനെ ഓർത്തു കൊടുംവനത്തിൽ ഒറ്റയ്ക്ക് ഘോരമായുള്ള തപസ്സനേകായിരം വത്സരമാചരിച്ചു. കാറ്റടിക്കുന്നതും മാമരം വീഴ്വതും പുറ്റു ശരീരത്തിൽ പറ്റുന്നതും പക്ഷികൾ വന്നു തലയിലിരിപ്പതും പേമാരി കോരിച്ചൊരിയുന്നതും ആനയും സിംഹവും മല്ലടിക്കുന്നതും വേനലിൽ കാടു പൊരിയുന്നതും ഓർക്കാതെ കാട്ടുതീ വന്നു പിടിപെട്ടു ദേഹത്തെ ചുട്ടു കരിക്കുന്നതും ഒന്നുമറിയാതെ ചില്ലീന ചിത്തയായി ഘോരഘോരം തപം ചെയ്യും കാലം. ദുശകൂനങ്ങൾ അനേക വിധങ്ങളായി കണ്ടു ദേവന്മാർ പകച്ചുപോയി. കഷ്ടകാലത്തിന്റെ ആരംഭം ഈ വിധം സൂചിപ്പിക്കുന്നതും ദൈവമല്ലോ എന്നു വിചാരിച്ചു ദേവന്മാരെല്ലാരും ബ്രഹ്മാവിനെ കണ്ടുണർത്തി കാര്യം. നേരത്തെയെല്ലാം ധരിച്ചിരിക്കുന്നവൻ അപ്പോഴേ കാട്ടിലേക്കോടിയെത്തി. തന്നെ നിരന്തരം ചിന്തിച്ചിരിക്കുന്ന ഘോര മഹിഷിയെ തൃക്കൺ പാർത്തു. നിശ്ചല ധ്യാനത്തിൽ നിന്നങ്ങുണർന്നവൾ നാൻമുഖൻ തന്നെ നമസ്കരിച്ചു. ധീരേ മഹിഷി ഞാനേറെ സന്തോഷിച്ചു, ചോദിച്ചു വാങ്ങൂ വരങ്ങളെ നീ. ലോകം ദഹിക്കുമാറിത്തരം വൻതപം ചെയ്തതു പോരുമെന്നുച്ചരിച്ച് വാണിതൻ നാഥനോടീ വണ്ണം ചൊല്ലിനാൾ പാണികൾ കൂപ്പി മഹിഷിയപ്പോൾ.
എന്നിൽ പ്രസാദം ഭവിച്ചു ഭവാനെങ്കിൽ സങ്കടം തീർന്നു കൃതാർത്ഥയായി. ദേവന്മാരെല്ലാരും എന്നുടെ ദാസന്മാരാവണമെന്നല്ല നല്ലവണ്ണം. യൗവന വീര്യങ്ങളെന്നും എനിക്കുണ്ടായിച്ചിപ്പതൊക്കെ ലഭിക്ക വേണം. ശത്രുക്കൾക്കൊക്കെ അസഹ്യമായുള്ളൊരു ശക്തി എനിക്കു വളർന്നിടേണം. കാലക്കയറുകൾ എന്നെ ഒരിക്കലും കെട്ടി വലിക്കാതിരുന്നിടേണം. ലോകത്തിലാരാനും വന്നു ജനിച്ചെങ്കിൽ കാലൻ കയറിട്ടു കൊണ്ടുപോകും. ആകയാലായതു വിട്ടു മറ്റെന്തും നീ ചോദിച്ചു കൊള്ളുക, തരുന്നുണ്ടു ഞാൻ. എന്നാലോ കേൾക്കുക, മുൻപേ ഞാൻ ചൊന്നതു കൂടാതെ കണ്ടൊന്നു ചോദിക്കുന്നു. ശങ്കരനും വിഷ്ണുദേവനും തങ്ങളിൽ കേളി ചെയ്തുണ്ടാകും ചിത്രപുത്രൻ. പന്ത്രണ്ടു കൊല്ലം മനുഷ്യന്റെ ദാസനായി ഭൂമിയിൽ വാണാനവനല്ലാതെ മറ്റാരുമെന്നെ വധിക്കരുതെന്നൊരു കല്യാണമേകും വരം തരാമോ? പോത്തിൻ മുഖിയുടെ വാക്കിതു കേട്ടുടനോത്തിൻ മുഖനും ചിരിച്ചുരച്ചാൻ. അങ്ങനെ തന്നെ വരട്ടെ നിനക്കതു തിങ്ങിന മംഗളഹേതുവാകും. ഇങ്ങനെ കേട്ടു തൊഴുതവൾ നിൽക്കവേ വേദവിഹാരി മറഞ്ഞുപോയി. നാൻമുഖസ്വാമിയെ പ്രീതിപ്പെടുത്തുവാൻ യോഗിനിയായി ഭവിച്ച ശേഷം വീണ്ടും വരബലം കയ്യിലണഞ്ഞപ്പോൾ പണ്ടത്തെ കാര്യം മഹേഷിയോർത്തു. വൻതപം നൽവരം കൊണ്ടു തണുത്തപ്പോൾ വൈരാഗ്യത്തെ കാളി കത്തിഹൃത്തിൽ. കൂട്ടുകാരൊത്തു പടക്കോപ്പു ശേഖരിച്ചുട്ടു മനസാതെ ദേവരാജ്യം ചുട്ടുപൊട്ടിക്കുവാനുത്തുറച്ചുദ്ധത ഹുങ്കാരത്തോടെ മതത്തിളപ്പാൽ.
നന്ദനാരാമത്തിലെത്തിയ വീടുത്തെ കൽപ്പക വൃക്ഷവും തോട്ടങ്ങളും ഒന്നൊഴിയാതെ തകർത്തു നശിപ്പിച്ചു. കാവൽക്കാരെയും അടിച്ചുടച്ചു. പേടിച്ചവരോടിച്ചെന്നു വിശേഷങ്ങളൊന്നൊഴിയാതിന്ദ്രനോടുരയ്ക്കേ. അപ്സര സ്ത്രീകളും ഇന്ദ്രാണിയോടു ചേർന്നാർത്തു വിയർത്തു തളർന്നു വന്ന് രാക്ഷസന്മാരുടെ തല്ലുകൾ കൊള്ളുകയാലിറ്റിറ്റു വീഴുന്ന കണ്ണീരോടെ കണ്ണുകളായിരമുള്ളവനോടൊരു വണ്ണം പരിഭവമെല്ലാം ഓതി. ദേവസ്ത്രീമാരുടെ മാറിടം കണ്ണീരാലേറ്റം നനഞ്ഞതു കണ്ട നേരം ഇന്ദ്രാദിദേവന്മാരെല്ലാരും ഒത്തുചേർന്നൊന്നു പൊരുതാനിറങ്ങിയപ്പോൾ ത്രൈലോക്യഭീകരിയായ മഹിഷി തൻ വേഷഘോഷങ്ങളും വീര്യങ്ങളും അട്ടഹാസങ്ങളും ഉഗ്രധ്വനികളും കേട്ടു ദേവന്മാർ നടുങ്ങിപ്പോയി. ഇന്ദ്രനെ കണ്ടപ്പോൾ ക്രുദ്ധിച്ചു കൊണ്ടവൾ, നില്ലടാ നില്ലു നീ എന്നരികിൽ, എന്നുടെ സോദരനായ മഹിഷനെ കൊല്ലിച്ചു നീയൊരു നാരിയാലേ. ആണായ നീയൊരു വീരയോദ്ധാവെങ്കിൽ കാണട്ടെ നിന്നുടെ ശൗര്യമിപ്പോൾ. കാലന്റെ വീടു നീ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നേക്കാം ദേവമൂഢ. അന്നെന്റെ ഏട്ടനെ കൊന്നവൾ ഇന്നെന്റെ മുൻപിൽ വന്നില്ലല്ലോ, ചത്തുപോയോ? പേടി നിനക്കു വളരെയുണ്ടെങ്കിലോ കൂട്ടിന്നവളെയും കൂട്ടിക്കോ നീ. ഈ മട്ടിലോരോന്നു ഗർജിച്ചു തുള്ളിക്കൊണ്ടിന്ദ്രന്റെ നേരിട്ടടുത്തുവല്ലോ. ഘോരമായി പോരു നടത്തി കുഴഞ്ഞപ്പോൾ ഓടിയൊളിച്ചു സഹസ്രനേത്രൻ. മറ്റുള്ള ദേവകളൊക്കെയും തോറ്റോടി അപ്സരോ വർഗവും അപ്പടിതാൻ. ഉച്ചത്തിലിട്ടു ദിഗന്തവും പൊട്ടുമാറുച്ചരിച്ചങ്ങു പൊട്ടിച്ചിരിച്ചും ഐരാവതത്തിനെ ആട്ടിപ്പിടിച്ചും കൊണ്ടിഷ്ടന്മാരൊത്തു മഹീഷിമല്ലേ. സ്വർഗലോകത്തോടെ മറ്റു ലോകങ്ങളും ആക്രമിച്ചൊക്കെ അധീനമാക്കി. ഖേദിച്ചുകൊണ്ടിന്ദ്രനോടിക്കിതച്ചുകൊണ്ടാദി ഗുരുവാം ബൃഹസ്പതിയെ കണ്ടിട്ടിക്കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഒന്നു ചിന്തിച്ചു ഗുരു പറഞ്ഞു, സങ്കടപ്പെട്ടിട്ട് കാര്യങ്ങളെന്തടോ, കിങ്കരരല്ലയോ നാമെല്ലാരും. ഈശ്വരനെന്തു വിചാരിച്ചുവെന്നതു നേരിട്ടു ചോദിച്ചറിയണം നാം. ഇന്നീ മഹിഷിയെ നേരിട്ട് തോൽപ്പിക്കാൻ ശക്തരായിട്ടാരുമില്ലിവിടെ. ആയതിൻ കാരണം ബ്രഹ്മാവു നൽകിയ വീരവര ബലമെന്നറിഞ്ഞേ നാം ഒത്തു ചെന്നു പിതാവിനെ സന്ദർശിച്ചാപത്തിൻ ശാന്തി വരുത്താമല്ലേ. വേനലിൻ കാലം കഴിഞ്ഞിട്ടു മാത്രമേ പേമാരി കോരിച്ചൊരികയുള്ളൂ. കാലാനുസാരമായി തുല്യ മനസ്സോടെ സങ്കടം കൈവിട്ടു ജീവിക്കണം എന്ന ഗുരുവര വാക്യമനുസരിച്ചിന്ദ്രനും ചന്ദ്രനും മറ്റുള്ളോരും തോളോടു തോൾ ചേർന്നു സത്യലോകത്തിങ്കൽ ചെന്നു വിധിയെ സ്തുതിച്ചു കൂപ്പി. ആഗതന്മാരായ ദേവകൾ തന്മനം വേഗതയോടെ പിതാവറിഞ്ഞു. നല്ല സമാധാന വാക്കാൽ തണുപ്പിച്ചു തെറ്റെന്നു നാൻമുഖൻ കൈലാസത്തിൽ നന്ദിമുഖ്യന്മാർ പരിപാലിച്ചിടുന്ന ശങ്കരൻ തന്നെ മന്ദിരത്തിൽ വേദങ്ങളോതുന്ന തത്തകൾ കൊണ്ടാടി പാടിപ്പറക്കുന്നൊരാരാമത്തിൽ ആനമുഖനുമാ ഷൺമുഖദേവനും കാളിയും മറ്റുള്ള ഭൂതങ്ങളും ഒത്തൊരുമിച്ചു പുരാരിയെ കുമ്പിട്ടു വാഴ്ത്തി സ്തുതിക്കുന്ന രീതി കണ്ടും ശങ്കരരൂപമണഞ്ഞ സുകൃതികൾ ഉച്ചത്തിൽ പാടുന്ന ഗാനം കേട്ടും ഭക്തി പരവശനായി രോമാഞ്ചം പൂണ്ടെത്തി വണങ്ങി ഒതുങ്ങി നിന്നു. ദേവപ്രതിനിധിയായി വന്നിട്ടുള്ള പങ്കജ സംഭവൻ തന്നെ നോക്കി. മുപ്പാരിനുള്ള പിതാവായി ശോഭിക്കും മുപ്പുര വൈരി ഹസിച്ചുരച്ചു. വാണിതൻ കാന്താനിയെത്തുമെന്നുള്ളതു മുന്നമേ തന്നെ അറിഞ്ഞിരിപ്പു.
ലോകനാമൊത്തുടൻ പാൽക്കടൽ മധ്യത്തിലത്തർ തീർത്തേക്കാം ഞാനിപ്പോൾ തന്നെ. ശങ്കരവാക്യങ്ങളിങ്ങനെ കേൾക്കയാൽ ബ്രഹ്മാവുമാനന്ദ ചിത്തനായി ശംഭുവോടൊത്തു ചേർന്നപ്പോഴേ ചെന്നുതേ വൈകുണ്ഠൻ വാഴുമാ പാലാഴിയിൽ. സർവലോകങ്ങളും പാലിച്ചു പോരുന്ന പത്മജാകാമുഖനായ ദേവൻ നാൻമുഖനോടു ചേർന്നാറുമുഖൻ തന്റെ അച്ഛനാമഞ്ചുമുഖൻ വരുമ്പോൾ മൂലങ്ങളൊക്കെയുമുള്ളാലെ കണ്ടുകൊണ്ടൽപസ്മിതനായെണീറ്റു മന്ദം സ്വാഗതമോദിക്കൊണ്ടൊന്നു തഴുകിനാൻ ശങ്കരൻ തന്നെയും ബ്രഹ്മനെയും. മൂർത്തികൾ മൂവരും ഒത്തുമേളിച്ചപ്പോൾ ആർത്ത കുതൂഹലം ദത്തമൂർത്തി ആവിർഭവിച്ചു വിചിത്ര സ്വരൂപനായി കാറൊത്ത കാന്തി കലർന്നുകൊണ്ട്. കാറൊത്ത കാന്തി കലർന്നുകൊണ്ട് സൂര്യകിരണവും കാറ്റും സമുദ്രവും തമ്മിൽ യോജിച്ചു ഭവിച്ചിടുമ്പോൾ ലോകത്തിനാശ്വാസം നൽകാനുയരുന്ന കാർമേഘമാലകളെന്ന പോലെ ഒട്ടു തടിച്ചു മിനുത്ത ശരീരവും ഉന്നതമായുള്ള കൊമ്പു രണ്ടും മേഘശബ്ദങ്ങളെ വെല്ലുവിളിക്കുന്ന ഹുംഭാരവങ്ങളും മെയ്യഴകും കൂടി മേളിച്ചു വളർന്നു വന്നിടിനാൻ പോത്തിന്റെ വേഷമെടുത്ത ദത്തൻ. ദിവ്യങ്ങളായുള്ള ലീലകളല്ലയോ സംഭവിക്കാത്തതുമൊന്നുമില്ല. ലീല തൻ ശാപം സഫലീകരിക്കുവാൻ ഈ വണ്ണം കോലമെടുത്തു ദത്തൻ. ഓരോരോ ദേവന്മാരോരോരലങ്കാരം ഓരോ തരത്തിലവനു നൽകി. അപ്പോൾ അവനുമധികം പ്രശോഭിച്ചു മിന്നലു വാച്ചുള്ള കൊണ്ടൽ പോലെ. സുന്ദരമായ മഹേശമെന്നൊരു നാമവും ബ്രഹ്മൻ വിളിച്ചു ചാലേ. ദേവകാര്യാർത്ഥമായി വന്നുളവായ നീ ദർപ്പം കലർന്ന മഹേഷി തന്റെ ചാരത്തു ചെന്നുടൻ കന്ദർപ്പലീലക്ക് കോപ്പുകൾ കൂട്ടിക്കൊടുക്ക പിന്നെ. സ്വർഗത്തു നിന്നു പതുക്കെ അവളെ നീ ഭൂമിയിലേക്കു നയിക്ക വേണം. നിന്നെ കണ്ടെത്തിയാൽ നിന്നുടെ പിന്നാലെ പോരും ഗമിക്ക ശീഘ്രം. ഉത്തമ പുരുഷനായ മഹാവിഷ്ണു വിത്തരമുത്തരവിട്ടതോടെ മൂർത്തിത്രയത്തിനെ വന്ദിച്ചു നന്ദിയിൽ നന്ദനാരാമത്തിലെത്തിച്ചേർന്നു. കന്ദർപ്പദർപ്പ വിവശയായുള്ളൊരു ഘോര മഹിഷിയിരിക്കുന്നേടം പോത്തായ ദത്തൻ മണത്തറിഞ്ഞെത്തിനാനുത്തുംഗ ശൃംഗമിളക്കി കാട്ടി. മാരനെ ചാരെ വിളിക്കുന്നതുപോലെ മുക്കറയിട്ടു മതിച്ചു മൂളി. മേനി മിനുത്തു തടിച്ച മഹീഷത്തെ ദൂരത്തു കണ്ടു മഹിഷി താനും. എല്ലാം മറന്നു മണത്തടുത്തെത്തിനാൾ ചൂണ്ടലു കണ്ടൊരു മീനു പോലെ. കാമലീലക്കനുകൂലയായി നിൽക്കുന്ന ലീലാമഹിഷിയോടൊത്തു ചേർന്നു. സുന്ദരനായ മഹീഷവും സ്വർഗത്തു ദേവേന്ദ്രനെ പോലെ വാണു. പക്ഷേ വിഷ്ണുവാക്യത്തെയോർത്തന്നവളോടുകൂടൽപേതരമായ കേളി ചെയ്യുവാൻ ആ മഹിഷിയെ ആകർഷിച്ചു ഭൂമിയിൽ കാനന മധ്യത്തിലെത്തിക്കൂടി. മാരന്റെ മാരണ വിദ്യയിൽ പെട്ടവരെല്ലാം മറന്നു നടക്കുമല്ലോ. സ്വർഗവും വിട്ടവൾ ഭൂമിയിലെത്തുവാൻ കാരണം മാരന്റെ ഘോരവീര്യം. ഇങ്ങനെ രാക്ഷസി കാട്ടിൽ കളിക്കവേ തിങ്ങുമാനന്ദത്താൽ വാനവന്മാർ. ബ്രഹ്മാവ് തന്നെ ആജ്ഞയനുസരിച്ചിങ്ങനെ ദേവന്മാർ വാഴും കാലം ഭൂമിയിലുള്ള വനങ്ങളിലൊക്കെയും ആർത്തിയോടുത്തുംഗ ശൈലത്തിലും പൊയ്കകളിലും പുഴകളിലും ചെന്നു നീന്തിക്കളിച്ചു രമിച്ചെങ്കിലും പൊങ്ങിപ്പടർന്നു ജ്വലിക്കുന്ന കാമാർത്തി എള്ളോളം പോലും ശമിച്ചതില്ല. എങ്കിലും ദാമ്പത്യവൃത്തിതൻ കൂലിയായി വീരമഹീഷിക്കു ദേവദേവൻ സന്താന സമ്പത്തു ധാരാളമേകിനാൻ കാടുകളൊക്കെ നിറയുവോളം. കാട്ടുപോത്തെന്നു പറയുന്ന ജീവികൾ ഈ വണ്ണമുണ്ടായി ഭൂമിയിങ്കൽ. ക്രോധവികാരം തടയുവാൻ വയ്യാതെ അന്യോന്യം പണ്ടു ശപിക്കുകയാൽ ഈ വിധം ലോകത്തിൽ പോത്തായി നടക്കുന്ന ലീലാദത്തന്മാരെ കണ്ടു ലോകം. കോമാളി വേഷമെടുക്കും മഹാന്മാരുമായതു നന്മയായും ഭവിക്കും.